അറ്റകുറ്റപ്പണി നടത്തിയതിന് പിന്നാലെ എറണാകുളത്തെ തേവര കുണ്ടന്നൂർ പാലത്തിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. ഞായറും തിങ്കളും പാലം അടച്ചിട്ടായിരുന്നു അറ്റകുറ്റപ്പണികൾ നടത്തിയത്. എന്നാൽ ആദ്യ മഴയിൽ തന്നെ പാലത്തിൽ നിന്നും ടാർ ഒലിച്ചുപോയി. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോഴുള്ളത് തേവര കുണ്ടന്നൂർ പാലത്തിന്റെ ഒത്ത നടുക്കാണ്. 2 ദിവസം ഈ പാലം അടച്ചിട്ട് അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. പക്ഷേ ഈ 2 ദിവസം പണിയെല്ലാം നടത്തിയിട്ടും ഒറ്റ മഴയിൽ ഇവിടെ എല്ലാം കുഴിയായി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് ടാറാണോ ഇവിടെ ഇട്ടത്, മണ്ണാണോ എന്ന് സംശയമുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. ഈ കാണുന്നത് പോലെ തന്നെ എല്ലാ ഇടങ്ങളിലും കുഴിയാണ് ഈ രൂപപ്പെട്ടിരിക്കുന്നത്. ഒട്ടുമിക്ക ഇടങ്ങളിലും കുഴി വന്നിരിക്കുന്നു. നാട്ടുകാർക്ക് യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത ദുരിതം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ പാലം പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. എന്നാലും യാത്രക്കാരോടൊക്കെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, ഈ പാലം 2 ദിവസം അടച്ചിട്ട് പണിതൊരു പാലമാണ്,
2 ദിവസം അടച്ചിട്ടിട്ട് പണിത പാലമാണ്, ഒരു മഴ പോലും ഉണ്ടായില്ല. എന്നിട്ടാണ് ഈ കാണിച്ചു വെച്ചേക്കണത് മനുഷ്യനെ കൊല്ലാൻ വേണ്ടി. ഇത് ആ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി തന്നെയാണ്.
ഒരാൾ ക്യാമറയിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇതിട്ട് ഇത് നാട്ടുകാരെ പറ്റിക്കുന്ന സീൻ തന്നെയാണ്. ജനങ്ങൾ ഇത് എന്താണ് ചാകണോ?
അത് തന്നെയാണ് ഈ ആളുകളെ പൂർണ്ണമായിട്ടും ദുരിതത്തിലാക്കുന്ന രീതിയിൽ 2 ദിവസം നടത്തിയ പണിയാണ് ഈ കാണുന്നത്. ഇത് ഈ ഫ്ലെക്സ് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ എഴുതി വച്ചിരിക്കുന്നു, കടുത്ത വേനലിൽ പൊളിഞ്ഞ റോഡ്, മഴക്കാലം വരെയും കാത്തിരുന്ന് കുഴികൾ വലുതാക്കിയതിനും 1 മണിക്കൂർ പോലും വേണ്ടാത്ത ഈ റോഡ് പണിക്ക് 2 രാത്രിയും പകലും ജനങ്ങളെ പോഴന്മാരാക്കിയ എല്ലാ ഭരണകർത്താക്കൾക്കും അഭിവാദ്യങ്ങളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ ജനങ്ങൾ അവരുടെ ഒരു പരിതാപകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് കാണുന്ന പോലെ തന്നെ ഒട്ടുമിക്ക ഇടങ്ങളിലും ഈ വണ്ടികളെല്ലാം പോകുമ്പോൾ ഈ കുഴികളിൽ ചാടി ആളുകളുടെ നടുവൊടിയുന്നതുകൊണ്ടായിരുന്നു 2 ദിവസം ഇത് നിർത്തിയിട്ട് പണി നടത്തിയത്. പക്ഷേ ഒറ്റ മഴയിൽ പൂർണ്ണമായിട്ടും റോഡ് തകർന്നു എന്നുള്ളതാണ്. നാട്ടുകാർക്കൊക്കെ വലിയ പ്രതിഷേധം ഒട്ടുമിക്ക ഇടങ്ങളിലുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇത് ആരോട് പറയാനാണ്? ഭരണകർത്താക്കളോടൊന്നും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങളെ പോഴന്മാരാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങളെല്ലാം മണ്ടന്മാരാക്കുന്ന രീതിയിലേക്ക് ഇവിടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. അത് ഒറ്റ മഴയിൽ തന്നെ പൂർണ്ണമായും തകർന്നു പോകുന്നു എന്നുള്ളതാണ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാലും ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ, ചേട്ടാ, ഇത് ഒറ്റ മഴയെ പെയ്തുള്ളൂ,
മഴ പെയ്തത് പണിയായിരിക്കുവാണ് ഇപ്പം.
2 ദിവസം അടച്ചിട്ട് പണിതാണ്.
വെറുതെ വെറുതെ അടച്ചിട്ടുണ്ട്. ഇതിങ്ങനെയാണോ പണിയുന്നത്?
അതന്നെയാണ് ഇത് കാഴ്ചയിൽ എല്ലാ മനുഷ്യർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. 2 ദിവസം അടച്ചിട്ട് പണിത ഒരു പാലം, ആ പാലം ഒറ്റ മഴയിൽ പൂർണ്ണമായും തകർന്നു എന്നുള്ളതാണ്. ഇത് ആരെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു പണി, ഇത്തരത്തിലുള്ള ഒരു പണി, അറ്റകുറ്റപ്പണി നടത്തിയത് എന്ന് പോലും ചോദിക്കേണ്ട ഒരു ഗതിയിലേക്ക് ജനങ്ങൾ മാറിയിരിക്കുന്നു. ആളുകൾക്കറിയാം അവരെ പൂർണ്ണമായും കബളിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുതന്നെയാണ് അതിന് ഉത്തമ ഉദാഹരണമായി തേവര കുണ്ടന്നൂർ പാലം. ദിനംപ്രതി ലക്ഷക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാലമാണ്. ആ പാലമാണ് 2 ദിവസം അടച്ചിട്ട് പണി നടത്തിയത്. പക്ഷേ ആ പണി എന്ന് പറയുന്നത് ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിൽ നമുക്ക് തന്നെ കാണാം. പൂർണ്ണമായിട്ടും ഈ വലിയ വലിയ മെറ്റിലുകളൊക്കെ കൊണ്ടുവന്ന് വാരിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ടാറോ ഒരു സാധനം ഒന്നും ചെയ്തില്ല. ചേട്ടാ, 2 ദിവസം അടച്ചിട്ട് പണിത പാലമാണ്.
അതെ അതെ, ഭയങ്കര കഷ്ടമായി പോയി. കള്ളത്തരമാണ്.
കള്ളത്തരമാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്. അത് തന്നെ കള്ളത്തരമാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത് തന്നെയാണ് അതിന് ഉദാഹരണം. ദാ ഈ കല്ലിങ്ങനെ കൈ കൊണ്ട് ഓരോ കല്ലും എടുത്ത് മാറ്റാൻ കഴിയും. ഓരോ കല്ലും ദാ കാണാം. ഒരു ടാറോ മറ്റൊന്നും ചെയ്യാതെ വെറുതെ കല്ലിങ്ങനെ വാരിക്കൂട്ടിയിട്ടിരിക്കുന്ന ഒരു റോഡ് പൂർണ്ണമായും ആളുകളെ പറ്റിച്ചുകൊണ്ട് എങ്ങനെ അത്, അല്ലെങ്കിൽ ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് എങ്ങനെ അറ്റകുറ്റപ്പണി നടത്തണമെന്നുള്ളതിന് ഉദാഹരണമായി ഈ തേവര കുണ്ടന്നൂർ പാലം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക.